ഹലോ വ്യൂവേഴ്സ്, ടെക്നോളജി എമ്മിലേക്ക് വീണ്ടും സ്വാഗതം. ആർഡിനോ you know Q, Arduino യൂനോയുടെ പുതിയ പരിഷ്കരിച്ച മൾട്ടിമീഡിയ പതിപ്പ് ആർഡിനോ you know Q പുറത്തിറങ്ങി. നേരത്തെയുള്ള മൈക്രോ കൺട്രോളറിനോടൊപ്പം ഒരു ലിനക്സ് കാപ്പബിലിറ്റി ഉള്ള പ്രോസസ്സർ കൂടി ചേർത്തുകൊണ്ടാണ് you know Q modify ചെയ്തിരിക്കുന്നത്. അതായത് STM32 MCU വഴി നിങ്ങളുടെ ഹാർഡ്വെയർ നിയന്ത്രിക്കാൻ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് AI മോഡലുകൾ പ്രവർത്തിപ്പിക്കാനും ചിത്രങ്ങൾ ഓഡിയോ പ്രോസസ് ചെയ്യാനും അല്ലെങ്കിൽ വെബ് ആപ്ലിക്കേഷനുകൾ ബന്ധിപ്പിക്കാനും ആപ്പ് ലാബ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാം ഒരു പ്ലാറ്റ്ഫോമിൽ ക്രമീകരിക്കാനും സ്കെച്ചുകൾ, പൈത്തൺ സ്ക്രിപ്റ്റുകൾ, AI മോഡലുകൾ എന്നിവ മിക്സ് ചെയ്ത് ഉപയോഗിക്കാനും ഇനി കഴിയും. ഒരു റാസ്ബെറി PI ബോർഡിനേക്കാളും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കിത് ലഭ്യമാകും. ഇതിന്റെ കൺട്രോളർ STM32U585 ആണ്. റാസ്ബെറി PIയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ SD കാർഡിന്റെ ആവശ്യം ഇതിലില്ല. 16 GB eMMC storage built-in ആണ് ഈ കൺട്രോളർ. ഡുവൽ ബാൻഡ് വൈഫൈ ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഹൈ സ്പീഡ് കണക്ടിവിറ്റി ഹെഡേഴ്സ് ആണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഹാർഡ്വെയറുകളുമായി വളരെ എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ LED matrix, 18 to 13 LEDയുടെ ഒരു മാട്രിക്സ് ഇതിൽ ബിൽറ്റിനായി ഉള്ളതുകൊണ്ട് ചില അത്യാവശ്യ മെസ്സേജുകൾ നമുക്ക് LED മാട്രിക്സിലൂടെ റീഡ് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഇതിനുള്ള മറ്റൊരു പ്രത്യേകത USB-C കണക്ടറാണ്. Keyboard, mouse, audio, video all in one ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നേരത്തെ ഉണ്ടായിരുന്ന ആർഡിനോ IDE നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാം. എക്സ്റ്റൻഡഡ് കാപ്പബിലിറ്റീസ് കിട്ടാനായിട്ട് ആർഡിനോ ആപ്പ് ലാബ് എന്ന ഒരു പുതിയ സോഫ്റ്റ്വെയറും ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. PDയും വീഡിയോ ഔട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരു USB-C ഡോങ്കിളിലേക്ക് ഇതിന്റെ USB-C out connect ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയായി വീഡിയോ, ഓഡിയോ, കീബോർഡ്, മൗസ് എല്ലാ കൺട്രോളറും ഇതിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്.
ഏകദേശം $44 ആണ്, അതായത് ഇന്ത്യൻ രൂപ ഒരു 4000-ൽ താഴെയായിട്ടാണ് ഈ കൺട്രോളർ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ആർഡിനോ you know ക്യൂവിന്റെ വരവോടുകൂടി റോബോട്ടിക്സ് പ്രൊജക്ടുകൾ ചെയ്യുന്ന ആളുകൾക്ക് AI സപ്പോർട്ടോട് കൂടിയ എക്സ്റ്റൻഡഡ് കാപ്പബിലിറ്റി ഇനി മുതൽ ലഭ്യമാകുന്നതാണ്. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. Good bye.